നമ്മുടെ mahindra bolero ഇപ്പോൾ റീസെന്റ്ലി കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മാഫിയ കാർ എന്ന് തന്നെ പറയാം അല്ലേ. ആ ഒരു വണ്ടിയുടെ ആ ഒരു റഗ്ഡ്നെസ്സും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വണ്ടി ഒരു മിനി ജീവാഗൺ എന്നൊക്കെ വിളിക്കാം അല്ലേ.
அப்ப நான் பொட்டனா?
ഇതൊരു മാഫിയ ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ പോലീസ് സേനകളാണ്. അതുപോലെ തന്നെ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ രണ്ടായിരത്തിലാണ് ഈ വണ്ടി പുറത്തിറങ്ങുന്നത്. ശരിക്കും പറയുവാണെങ്കിൽ മഹേന്ദ്രയുടെ അർമാഡ എന്ന് പറയുന്ന വണ്ടിയുടെ ഡിസൈനൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ വണ്ടി നിർമ്മിച്ചിരുന്നത്. ഇതിന്റെ ഈ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ കാലയളവിൽ ഇതിനുണ്ടായ അപ്ഡേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറിൽ ചെറിയൊരു അപ്ഡേഷൻ നൽകി. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ common rail direct injection technology കൊണ്ടുവന്നു. അതായത് വണ്ടിയുടെ ഫ്യൂവൽ എഫിഷ്യൻറ്റും കൂടുകയും ചെയ്ത് പവറും കൂടി റിഫൈൻഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ഒക്കെയാണ് നൽകിയിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ ബി എസ് സിക്സ് അപ്ഡേഷൻസ് ഒക്കെ വന്നിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഡിസൈനിൽ വലിയ മാറ്റം ഇല്ലാണ്ടും ചെറിയ രീതിക്ക് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ നൽകിക്കൊണ്ട് പുറത്തിറക്കിയിരിക്കുന്നത്. പിന്നെ ബൊലേറോ ശ്രേണിയിൽ ബൊലേറോന്റെ പിക്കപ്പ് ഉണ്ട്, ക്യാമ്പർ ഉണ്ട്, എക്സൽ ഉണ്ട്, നിയോ ഉണ്ട്, ഇൻവേർട്ടർ ഉണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. അങ്ങനെ രണ്ടായിരം കാലഘട്ടം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരേക്കും ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് മില്യൺ ബൊലേറോയാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ എഞ്ചിനിലൊക്കെ ചെറിയ അപ്ഡേഷൻസ് ഒക്കെ മാത്രമേ നൽകിയിട്ടുണ്ട്. ഡിസൈൻ വൈസ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരേപോലെ നിൽക്കാൻ പറ്റുമെങ്കിൽ അത് ബൊലേറോന് മാത്രമേ പറ്റിയിട്ടുള്ളൂ.